പ്രിയ കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നതിൻ്റെ ബാക്കിയാണ് ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. ആ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റിൽ നിന്നെടുത്ത ഒന്നാമത്തെ ഭാഗം തൊട്ട് കാണുക. അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നത്. നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയേക്കാം.
ഈ നീല ബോക്സ് വരെയുള്ള കാര്യങ്ങളെല്ലാം ടീച്ചർ ഇതിനു മുമ്പുള്ള പാർട്ട് 1 വീഡിയോയിൽ പഠിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ പാഠത്തിൻ്റെ പേര് തന്നെ കെമിക്കൽ ചേഞ്ചസ് എന്നായിരുന്നു. ആ കാര്യങ്ങൾ കാര്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നത് ദാ ഇവിടെ മുതലാണ്. അത് പേജ് നമ്പർ 57 കേട്ടോ. പേജ് നമ്പറൊക്കെ പെട്ടെന്ന് എടുത്തു. അവിടെ കെമിക്കൽ ചേഞ്ചസ് നടക്കുമ്പോൾ അവിടെ പലതരത്തിലുള്ള എനർജി ചേഞ്ച്, എനർജി എന്ന് പറഞ്ഞാൽ എന്താ മലയാളത്തിൽ പറയണ ഊർജം. എന്തെല്ലാം കെമിക്കൽ റിയാക്ഷൻസ് നടന്നാലും അവിടെയെല്ലാം ഏതേലും രീതിയിലുള്ള ഒരു എനർജി ചേഞ്ചും ഉണ്ടാകും. അത് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നിങ്ങളെ 1-2 കെമിക്കൽ റിയാക്ഷൻസ് പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ റിയാക്ഷൻസ് ടീച്ചർ കാണിച്ചു തരും. ഓ, എന്തോ കാണുന്നുണ്ടല്ലോ എന്നും പറഞ്ഞിരിക്കുവല്ല ചെയ്യേണ്ടത്. നമ്മൾ ടീച്ചർ പറയുന്ന കൂട്ടത്തിൽ ആ കെമിക്കലിൻ്റെ പേര്, എന്നിട്ട് അവിടെ സംഭവിക്കുന്ന എന്നാന്ന് നിങ്ങൾ പറയണം. കണ്ടുകൊണ്ടിരുന്നാൽ നമ്മൾ എന്തോ കണ്ടു, എന്താണ് അതിൻ്റെ പേരെന്നൊന്നും ഓർക്കില്ല. അപ്പോൾ ആദ്യം പറയുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു രാസവസ്തുവാണ് പൊട്ടാസ്യം പെർമാംഗനേറ്റ്. കറുത്ത വയലറ്റ് കളറാണ് അതിനുള്ളത്. അപ്പോൾ നമ്മൾ സ്ക്രീനിലൊക്കെ കാണുമ്പം ശരിക്കും കറുപ്പാന്ന് തോന്നും, പക്ഷെ അതിന് കറുത്ത വയലറ്റ് കളറാണ് കേട്ടോ, നല്ല ഡാർക്ക് വയലറ്റ്. അതിലേക്ക് അല്പം ഗ്ലിസറിൻ അതെടുത്ത് വെച്ചിട്ട്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് എടുത്ത് വെച്ചിട്ട് നമ്മൾ അല്പം ഗ്ലിസറിൻ ഒഴിച്ച് നോക്കുകയാണ്. എന്നിട്ട് അപ്പോഴാ പൊട്ടാസ്യം പെർമാംഗനേറ്റ്, ടീച്ചറിൻ്റെ കൂടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്നും ഒഴിച്ചത് ഗ്ലിസറിൻ ആണെന്നും തന്നെയും പിന്നെയും പറഞ്ഞു പഠിക്കണം. അപ്പോൾ എന്ത് മാറ്റമാണ് വരുന്നതെന്ന് നിങ്ങൾ ഈ സ്ക്രീനിലേക്ക് നോക്കൂ.
ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റും അതിലേക്ക് ഒഴിക്കുന്നത് ഗ്ലിസറിനുമാണ്. വളരെ തീവ്രതയോടെയാണ് ആ രണ്ട് റിയാക്ടൻസും പ്രവർത്തിച്ച് പുതിയൊരു പദാർത്ഥം ഉണ്ടാകുന്നത്.
അടുത്തതായിട്ട് ഓരോരോ റിയാക്ഷൻസ് ഇങ്ങനെ പഠിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി നമ്മളോട് കുറച്ച് വെള്ളം 2 ബീക്കറിലെടുക്കുക. അതിനകത്തേക്ക് രണ്ടോ മൂന്നോ പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ആ വയലറ്റ്, കടും വയലറ്റ് കളറുള്ള തരികളില്ലേ, അതൊന്ന് ഇട്ട് നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതും ഒന്ന് നമുക്ക് ഇട്ട് കാണാം. അപ്പോൾ നമ്മൾ കെമിസ്ട്രിയൊക്കെ പഠിക്കുന്നത് വെറുതെ വായിച്ച് പഠിച്ചു പോവുകയല്ല, അപ്പോൾ ടീച്ചറിന് പറ്റുന്ന പോലെ വീഡിയോയിൽ കൂടി കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് എന്താണ് സംഭവിക്കുന്നത് നോക്കണം. അപ്പോൾ അതിനകത്ത് ഇടാൻ പോകുന്നത് എന്താണെന്ന് ഒന്നുകൂടെ പറഞ്ഞ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ ബീക്കറിലെടുത്തിരിക്കുന്ന വാട്ടറിലേക്ക് ഇടുവാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, എന്ത് നിറമാണ് ഉണ്ടാകുന്നത് സൂക്ഷിച്ച് നോക്കിക്കോണം.
പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ തരികൾ ജലത്തിലേക്ക് ഇട്ട് കഴിയുമ്പോൾ ജലത്തിൽ അത് മെല്ലെ അലിഞ്ഞ് ചേർന്ന് നല്ല പിങ്ക് കളറുള്ള ഒരു വാട്ടറിൻ്റെ നിറം പിങ്ക് കളറായിട്ട് മാറും.
നമ്മളിപ്പോൾ പല റിയാക്ഷൻസ് ചെയ്തു. അതിനകത്ത് ആദ്യം എന്തൊക്കെയാണ് എടുത്തത്? പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനുമാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ substance take part in chemical reactions, chemical reaction നടത്താൻ വേണ്ടി എടുത്ത സബ്സ്റ്റൻസ്, അതിനെ പറയുന്ന പേരാണ് റിയാക്റ്റൻസ്. ഈ പേര് പഠിച്ചു വെക്കണം. എന്താണ് റിയാക്റ്റൻസ്? അപ്പം നമ്മൾ ഇന്ന് എടുത്തത് പൊട്ടാസ്യം പെർമാംഗനേറ്റും ഗ്ലിസറിനുമാണ്. അത് രണ്ടുമാണ് അതിൻ്റെ റിയാക്റ്റൻസ്. ഇനി the substance formed, അപ്പോൾ എന്താണോ ഉണ്ടായത്, ആ പൊട്ടാസ്യം പെർമാംഗനേറ്റിന് ഒരു ഓറഞ്ച് കളറൊക്കെ ഉണ്ടാകുന്ന പോലെ കണ്ടില്ലേ, കത്തുന്ന പോലെ കണ്ടില്ലേ? അങ്ങനെ കത്തി ഉണ്ടായ ആ സബ്സ്റ്റൻസ്, ഉണ്ടായ സബ്സ്റ്റൻസിൻ്റെ പേരാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഒരു റിയാക്ഷൻ കാണിച്ചിട്ട് പ്രവർത്തിക്കുന്നവയെ പറയുന്ന പേര് റിയാക്റ്റൻ്റ്, ഉണ്ടാകുന്നവയെ പറയുന്ന പേര് പ്രോഡക്റ്റ് എന്നാണെന്ന് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. പേജ് നമ്പർ 58 മുതൽ നമ്മൾ ഓരോ റിയാക്ഷൻസിനെയും ഓരോ തരം ആയിട്ട് തിരിച്ചിട്ട് അത് പ്രത്യേകം പ്രത്യേകം പഠിക്കാൻ പോവുക. അപ്പോൾ ഒന്നാമത്തെ ടൈപ്പ് അങ്ങനെ തന്നെ നമുക്ക് എഴുതാൻ പറ്റും, തെർമോ കെമിക്കൽ റിയാക്ഷൻസ്. അപ്പോൾ നമ്മൾ തെർമോ എന്ന വാക്ക് എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ആ റിയാക്ഷനകത്ത് ഹീറ്റ് ഒരു വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കണം. തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ആ റിയാക്ഷനകത്ത് ഹീറ്റ് എവിടെയെങ്കിലും ഉണ്ടാവുകയോ അല്ലെ ഹീറ്റ് ചെയ്താലാണ് ആ റിയാക്ഷൻ നടക്കുന്നത്. ഹീറ്റിന് ഏറ്റവും പ്രാധാന്യമുള്ള റിയാക്ഷനെയാണ് നമ്മൾ തെർമോ എന്ന് എവിടെയൊക്കെ എന്തിൻ്റെ എവിടെയെങ്കിലും നിങ്ങൾ തെർമോമീറ്റർ, അപ്പോഴെന്നാ ഹീറ്റ് അളക്കാനുള്ള ഉപകരണമാണ് തെർമോമീറ്റർ. അങ്ങനെ തെർമോ എന്ന വാക്ക് കേട്ടോ അവിടെ ഹീറ്റ് ഉണ്ടാകുമെന്ന് നിങ്ങൾ ഓർത്തോണം. തെർമോ കെമിക്കൽ റിയാക്ഷൻ പഠിക്കാൻ വേണ്ടിയും ഇവിടെ ഒരു റിയാക്ഷനാണ് നമ്മളോട് പറയുന്നത്. ഒരു മഗ്നീഷ്യത്തിൻ്റെ ഒരു പീസ് എടുക്കുക. മഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ അലുമിനിയം ഒക്കെ പോലെ ഒരു മെറ്റലാണ് കേട്ടോ, അലുമിനിയം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അലുമിനിയം പോലെയുള്ളൊരു സാധനമാണെന്ന് മനസ്സിലാക്കിക്കോ. അത് ടീച്ചർ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരും. മഗ്നീഷ്യം എടുത്തിട്ട് അതിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ആസിഡ് ഒഴിക്കാൻ പോവുക. ഒഴിക്കുമ്പോൾ അത് നല്ല പതഞ്ഞു പൊങ്ങി അതിലൊരു ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ നമ്മളോട് പരീക്ഷാ ചോദ്യമുണ്ട്, മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ഏത്? Which is the gas? അപ്പോൾ അത് നമ്മൾ ടീച്ചർ ഇപ്പോൾ പറയും, ശ്രദ്ധിച്ചിരുന്ന് പഠിച്ചോണം. എന്തൊക്കെ എടുക്കുന്നു എന്ന് തന്നെയും പിന്നെയും പറഞ്ഞ് പഠിച്ചോണം. മഗ്നീഷ്യവും ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. അല്ലെ ടീച്ചർ എന്തോ കാണിച്ചു അപ്പോൾ എന്തോ പതഞ്ഞു പൊങ്ങി എന്നും പറഞ്ഞിരുന്ന ഒരു കാര്യവും ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പുസ്തകം വായിച്ച് പഠിച്ചാൽ മതി. അങ്ങനെയല്ല, കണ്ടു പഠിച്ചോട്ടെ എന്നോർത്താണ് ടീച്ചർ ഇത് കാണിക്കുന്നത്. അപ്പോൾ എടുത്തത് രണ്ട് സാധനങ്ങൾ എന്താണെന്ന് നമ്മൾ ഓർത്തിരിക്കണം. മഗ്നീഷ്യം ഡൈല്യൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടെ പ്രവർത്തിപ്പിക്കുകയാണ് നമ്മൾ ടെസ്റ്റ് ട്യൂബിൽ. അപ്പോൾ പതഞ്ഞു പൊങ്ങിയ ഒരു ഗ്യാസ് ഉണ്ടായി വരും. ആ ഗ്യാസ് ഏതാണെന്ന് ടീച്ചർ വീഡിയോയുടെ കൂടെ പറയും. അപ്പോൾ അത് ശ്രദ്ധിച്ചിരുന്നിട്ട് ഇവിടെ പൂരിപ്പിക്കണം കേട്ടോ.
ടെസ്റ്റ് ട്യൂബിൽ എടുത്തിരിക്കുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡും മഗ്നീഷ്യവും കൂടിയാണ്. രണ്ടും കൂടി പ്രവർത്തിക്കുമ്പോൾ പതഞ്ഞു പൊങ്ങുന്നത് പോലെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഒരു ഗ്യാസ് പുറത്തേക്ക് വരുന്നതാണ്. ആ ഗ്യാസ് ഏതാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഗ്യാസ് ഏതാന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ബേണിംഗ് മാച്ച് സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ കത്തുന്ന തീപ്പെട്ടിക്കുള്ളി ആ ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്തേക്ക് കാണിക്കുമ്പോൾ ആ ഗ്യാസ് ബേൺ ചെയ്യുന്നത് ഒരു പോപ്പ് സൗണ്ട്, ഒരു പൊട്ടിത്തെറിക്കുന്ന ശബ്ദത്തോടു കൂടി അത് കത്താൻ തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കാം ഇത് ഹൈഡ്രജൻ ഗ്യാസ് ആണെന്ന്. വീഡിയോയിൽ നിന്നും അവിടെ നമുക്ക് പതഞ്ഞു പൊങ്ങി ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടായെന്നും ആ ഹൈഡ്രജൻ ഗ്യാസ് ആണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒരു ബേൺ ചെയ്യുന്ന, അല്ല കത്തുന്ന ഒരു തീപ്പെട്ടിക്കൊള്ളി മാച്ച് സ്റ്റിക്ക് നമ്മൾ ആ ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്തേക്ക് കാണിച്ചു. അപ്പോഴുണ്ടല്ലോ ആ കത്തുന്ന തീപ്പെട്ടിക്കൊള്ളി ഒരു പോപ്പ് സൗണ്ട് പുറപ്പെടുവിച്ചുകൊണ്ട് ചെറിയ പൊട്ടിത്തെറി പോലെ കാണിച്ചുകൊണ്ട് അതങ്ങ് കെട്ടുപോയി. അപ്പോൾ അതാണ് അത് ഹൈഡ്രജൻ ഗ്യാസ് ആണെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. അപ്പോൾ ഹൈഡ്രജൻ ഗ്യാസ് ആണെന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണം എന്ത്? If a burning match stick is brought near the mouth of the test tube, the gas burns with a pop sound. ഒരു പൊട്ടിത്തെറിയോടുകൂടി കത്തുകയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ഹൈഡ്രജൻ ഗ്യാസ് ആണ്. ഒരു പോപ്പ് സൗണ്ടോടുകൂടി കത്തുന്ന ഗ്യാസാണ് ഹൈഡ്രജൻ ഗ്യാസ് എന്ന് പഠിക്കണം. വീണ്ടും ഇവിടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും റിയാക്ട് ചെയ്യുമ്പോൾ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകും. നമുക്ക് പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനൊക്കെ ചോദിക്കുമെന്ന് ഉറപ്പായില്ലേ? ഈ റിയാക്ഷൻ ഇത്രയൊക്കെ പഠിച്ചപ്പോഴും നമ്മൾ ഹീറ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. തുടങ്ങിയപ്പോൾ നമ്മൾ തെർമോ കെമിക്കൽ റിയാക്ഷൻ, ഹീറ്റുള്ള റിയാക്ഷൻ പഠിക്കാമെന്നും പറഞ്ഞാണ് ഇത് ചെയ്തു തുടങ്ങിയത്. അതുകൊണ്ട് നമുക്ക് ആ ടെസ്റ്റ് ട്യൂബിൻ്റെ താഴെ ഒന്ന് തൊട്ട് നോക്കാം. ഇപ്പം നിങ്ങളുടെ സ്കൂളിലൊക്കെ നിങ്ങളുടെ ടീച്ചർമാരത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പം നിങ്ങളെ അതിൽ തൊട്ട് നോക്കാൻ പറ്റും. അങ്ങനെ തൊട്ട് നോക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഒരു ചൂട് അനുഭവപ്പെടും ടെസ്റ്റ് ട്യൂബെന്ന്. അപ്പോൾ ഈ റിയാക്ഷൻ നടന്നപ്പോൾ ഹീറ്റ് ലിബറേറ്റ് ചെയ്തു. ഹീറ്റ് ഉണ്ടായി എന്നുള്ള വാക്കിന് എങ്ങനെയാണ് പറയേണ്ടത്? ഹീറ്റ് ലിബറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ കെമിക്കൽ റിയാക്ഷൻ കാരണം heat is also produced. Heat ഉണ്ടായി എലോങ് വിത്ത് ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ കൂടെ എന്തുണ്ടായി? ഹീറ്റും ഉണ്ടായി. അപ്പോൾ ഇനി പരീക്ഷാ ചോദ്യം ഒരെണ്ണോടെ പറഞ്ഞു തരികയാണ്. What are the reactants in this reaction? നമ്മളിവിടെ ഉപയോഗിച്ച റിയാക്റ്റൻ്റ് എന്തൊക്കെയാണ്? പ്രവർത്തിപ്പിച്ച സാധനങ്ങളെയാണ് നമ്മൾ റിയാക്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് പ്രവർത്തിപ്പിച്ചേ? കൃത്യമായിട്ട് പറഞ്ഞ് കൂടെ പറഞ്ഞുകൊണ്ട് വേണം വീഡിയോ കാണാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്.
ഈ റിയാക്ഷൻ നടന്നപ്പോൾ ഉണ്ടായ സാധനങ്ങളെയാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പം എന്തൊക്കെ ഉണ്ടായി എന്ന് ശരിക്കും ഓർക്കുന്നുണ്ട്? ഒരു ഗ്യാസ് ഉണ്ടായതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഹൈഡ്രജൻ. അതിൻ്റെ കൂടെ എന്തുകൂടി ഉണ്ടായി? ഹീറ്റും ഉണ്ടായി. അപ്പോൾ ഹൈഡ്രജന് ആൻഡ് ഹീറ്റ് പ്രോഡക്റ്റ് എന്തൊക്കെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റിയാക്ഷൻ കണ്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അത് ചെയ്യുന്നത് കാണിക്കുമ്പോൾ കൂടെ പറഞ്ഞ് പഠിക്കണം. അപ്പം അത് ക്ലാസ്സിലാണെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി നമുക്ക് വേറെ ഒരു റിയാക്ഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്, അതും ടീച്ചർ കാണിച്ചു തരും. Take quick lime in a steel cup എന്ന് പറഞ്ഞാൽ നീറ്റ് കക്ക എന്നാണ് ഈ മലയാളത്തിൽ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വലിയ പരിചയമൊന്നും കാണില്ല, അതും ടീച്ചർ കാണിച്ചു തരും. ഈ ചുണ്ണാമ്പൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നീറ്റ് കക്ക. ആ നീറ്റ് കക്കയുടെ ഇംഗ്ലീഷാണ് ക്യുക്ക് ലൈം. ഈ ക്യുക്ക് ലൈം എടുത്തിട്ട് അതിനകത്തേക്ക് വെള്ളം ഒഴിക്കുന്നു. വെള്ളം ഒഴിക്കുമ്പോഴത്തേനും പണ്ടൊക്കെയുള്ള ആൾക്കാർ ഇങ്ങനെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നവർ കൊക്കോയ്ക്കൊക്കെ ഒഴിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടൊരു ഫഞ്ചിസൈഡാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിക്കുമ്പോഴത്തേനും അത് ചുണ്ണാമ്പായി മാറും. അതിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് ചൂടും എല്ലാം പുറത്തേക്ക് വരും. അപ്പോൾ ഹീറ്റ് പുറത്തേക്ക് വന്നില്ലേ? അപ്പോൾ അതാണ് ഇവിടെ റിയാക്റ്റൻ്റ് പ്രവർത്തിച്ചത് ഏതൊക്കെയാണ്? ക്യുക്ക് ലൈമും അതിലേക്ക് കുറച്ച് വാട്ടർ ഒഴിച്ചപ്പോൾ വാട്ടറുമാണ് റിയാക്റ്റൻ്റ്. അതിൻ്റെ കൂടെ ചുണ്ണാമ്പ്, അതാണ് സ്ലേക്കഡ് ലൈം. അതിൻ്റെ കൂടെ എന്തും ഉണ്ടാകും? കുറച്ച് ചൂടും ഉണ്ടാകും. അത് നമുക്ക് വീഡിയോ ഇപ്പോൾ കാണാം.
ക്വിക്ക് ലൈം അഥവാ കുമ്മായത്തിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അത് ചുണ്ണാമ്പ് അഥവാ സ്ലേക്കഡ് ലൈമായി മാറുകയും അതോടൊപ്പം നല്ലവണ്ണം ചൂടുണ്ടാവുകയും ചെയ്യുന്നു.
ഇപ്പോൾ കണ്ട രണ്ട് പ്രവർത്തനങ്ങളിലും റിയാക്റ്റൻറ്റുകൾ തമ്മിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ കൂടെ ഹീറ്റും ഉണ്ടാകുന്നുണ്ട്. ഹീറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്. ഹീറ്റ് പുറത്തേക്ക് വരിക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് liberated. Heat is liberated as a result of chemical reaction. Chemical റിയാക്ഷൻ്റെ റിസൾട്ടായിട്ട് heat liberate ചെയ്തു. അങ്ങനെയുള്ള റിയാക്ഷന് പ്രത്യേകം ഒരു പേരുണ്ട്, എക്സോതെർമിക് റിയാക്ഷൻ. അതിനകത്തും കണ്ടോ, തെർമോ എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ട്? ഹീറ്റ് ഉണ്ട്. ഹീറ്റ് ലിബറേറ്റഡ് ആണെങ്കിൽ എക്സോതെർമിക്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷാ ചോദ്യം എന്നാ കുട്ടികൾക്ക് എല്ലാവർക്കും എപ്പോഴും ചോദിക്കുന്നത്? Heat liberated reactions are called exothermic reactions. പൂരിപ്പിക്കാനും നമുക്കിത് എഴുതാനുമായിട്ട് ചോദിക്കും. അതുകൂടാതെ ഇതിൻ്റെ മുകളിൽ രണ്ട് റിയാക്ഷൻ കണ്ടുവരെ പഠിച്ചില്ലേ? എക്സോതെർമിക് റിയാക്ഷൻ ഉദാഹരണമായിരുന്നു മഗ്നീഷ്യവും ഹൈഡ്രോക്ലോറിക് ആസിഡും റിയാക്ട് ചെയ്തപ്പോൾ ഹൈഡ്രജനും ഹീറ്റും ഉണ്ടായതും, അതുപോലെ ക്യുക്ക് ലൈമും വാട്ടറും റിയാക്ട് ചെയ്തപ്പോൾ സ്ലേക്കഡ് ലൈമും ഹീറ്റും ഉണ്ടായതും. ഇപ്പോൾ നമ്മൾ പഠിച്ച തെർമോ കെമിക്കലിൽ ഹീറ്റ് ലിബറേറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഹീറ്റ് പുറത്തേക്ക് വന്നു. ഇനി ഹീറ്റ് അബ്സോർബ് ചെയ്തെടുക്കുന്ന രണ്ടാമത്തെ തരം റിയാക്ഷൻ ഉണ്ട്.
അപ്പോൾ തെർമോ കെമിക്കൽ ടെമ്പറേച്ചർ അഥവാ ഹീറ്റുമായിട്ട് ബന്ധപ്പെട്ട റിയാക്ഷൻസ് രണ്ട് തരമുണ്ട്. ഒന്നാമത്തെ പഠിച്ചു കഴിഞ്ഞു, ഹീറ്റ് ലിബറേറ്റ് ചെയ്യുന്നത്. ഇനി ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നത് റിയാക്ഷൻ പഠിക്കാൻ വേണ്ടി ഒരു എക്സാമ്പിളൂടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ നമ്മുടെ കടും വയലറ്റ് നിറമുള്ള തരികളില്ലേ, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, അതൊരു ടെസ്റ്റ് ട്യൂബിലെടുത്തിട്ട് ഹീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റും അതിൻ്റെ കൂടെ ഹീറ്റും പ്രവർത്തിക്കുന്നതാണ് ഹീറ്റ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ് ചെയ്തു. അപ്പോൾ ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആ ഹീറ്റ് അങ്ങ് വലിച്ചെടുക്കും, അപ്പോൾ അബ്സോർബ് ചെയ്യുന്നു. അപ്പോൾ ഹീറ്റ് അബ്സോർബ് ചെയ്ത് പ്രോഡക്റ്റ് ഉണ്ടാകുന്ന റിയാക്ഷനാണ് ഇനി പറയാൻ പോകുന്നത്. അത് നമുക്കൊന്ന് കാണാം. ആ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ നിന്നും പുറത്തേക്ക് നമുക്ക് വീഡിയോയിൽ കാണത്തില്ല ഗ്യാസ് വരുന്നതൊന്നും, നേരിട്ടാണേലും കാണത്തൊന്നുമില്ല കേട്ടോ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു ടെസ്റ്റ് ട്യൂബിലിട്ട് ആ കറുത്ത വയലറ്റ് നിറമുള്ള തരികൾ നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ അതിൽ നിന്നൊരു ഗ്യാസ് പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഗ്യാസ് ഏതാണെന്ന് നോക്കാൻ വേണ്ടി അപ്പോഴും നമ്മൾ ഒരു ചന്ദനത്തിരി കത്തിച്ച്, ഇൻസെൻസ് സ്റ്റിക്ക് എന്ന് പറഞ്ഞ ചന്ദനത്തിരി, ബേണിങ് ഇൻസെൻസ് സ്റ്റിക്ക്, ആ കത്തുന്ന ചന്ദനത്തിരി ആ ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്തേക്ക് കാണിക്കുന്നു. അപ്പോൾ അത് ആളിക്കത്തുന്നു. നിങ്ങൾ കാണും, അത് ആളിക്കത്തുന്നതായിട്ട് കാണും. അപ്പോൾ ആളിക്കത്താൻ സഹായിക്കുന്നത് ഏതാണ്? ഓക്സിജനാണ് ആളിക്കത്താനായിട്ട് സഹായിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
പൊട്ടാസ്യം പെർമാംഗനേറ്റ് ടെസ്റ്റ് ട്യൂബിലെടുത്ത് ചൂടാക്കിയിട്ട് അതിൻ്റെ വായ്ഭാഗത്തേക്ക് കത്തുന്ന ചന്ദനത്തിരി കാണിക്കുന്നു. അപ്പോൾ അത് ആളിക്കത്തുന്നു. ആളിക്കത്താൻ സഹായിക്കുന്നത് ഓക്സിജൻ ഗ്യാസ് ആണെന്ന് മനസ്സിലാക്കണം.
പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഹീറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം വീണ്ടും ഇവിടെ നോട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ചൂടാക്കിയപ്പോൾ ഡീകമ്പോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിഘടിക്കുക, അത് അതിൻ്റെ സ്വഭാവം നഷ്ടപ്പെട്ട് വേറെ സാധനമാകുന്നതിനാണ് ഡീകമ്പോസ് അഥവാ വിഘടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടാകുന്ന ഗ്യാസാണ് ഓക്സിജൻ ഗ്യാസ്. അപ്പോൾ പരീക്ഷയ്ക്കൊരു ചോദ്യം ഒളിച്ചിരിപ്പില്ലേ, which gas is produced when potassium permanganate is heated? Potassium permanganate heat ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ഏത്? അപ്പോൾ അത് പഠിച്ചു വെക്കണം കേട്ടോ, ഓക്സിജൻ ഗ്യാസ്. അപ്പോൾ നമ്മൾ ഏത് എനർജി ഉപയോഗിച്ച് ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റിനെ അങ്ങനെ വിഘടിപ്പിച്ച് ഡീകമ്പോസ് ചെയ്യിച്ചത്? ഹീറ്റ് ഉപയോഗിച്ചാണ്. അപ്പോൾ നമുക്ക് ഉണ്ടായ ഒരു പ്രോഡക്റ്റാണ് ഓക്സിജൻ. ഇനി അതുപോലെ തന്നെ വേറെ ഒരു ആക്ടിവിറ്റി, ഇവിടെ ഹീറ്റ് നമ്മൾ അതിന് കൊടുക്കുകയാണ് ചെയ്യുന്ന റിയാക്ഷനാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ഒരെണ്ണം നോക്കാം. അമോണിയം ക്ലോറൈഡ് എടുത്ത് അതിലേക്ക് കുറച്ച് ബേരിയം ഹൈഡ്രോക്സൈഡ് ഒഴിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ആ ടെസ്റ്റ് ട്യൂബിൻ്റെയും താഴ്ഭാഗം നമ്മളൊന്ന് ടച്ച് ചെയ്ത് നോക്കുന്നു. അപ്പോൾ അവിടെ ഒരു തണുപ്പാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
അതായത് ഇവിടെ രണ്ട് രാസവസ്തുക്കൾ എടുത്ത് മിക്സ് ചെയ്തപ്പോൾ ഹീറ്റ് അത് അബ്സോർബ് ചെയ്താണ് ആ പ്രവർത്തനം നടന്നത്. അപ്പോൾ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന രണ്ട് പ്രവർത്തനങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ ഡീകമ്പോസിഷൻ, ഓക്സിജൻ ഉണ്ടാകാൻ വേണ്ടി ചൂടാക്കിയപ്പോൾ. അതുപോലെ അമോണിയം ക്ലോറൈഡും ബേരിയം ഹൈഡ്രോക്സൈഡും എടുത്ത് മിക്സ് ചെയ്യുമ്പോഴും ഹീറ്റ് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന റിയാക്ഷനും ഉണ്ടെന്ന് മനസ്സിലാക്കണം. അതിനൊരു പ്രത്യേക പേരുമുണ്ട്, endothermic reaction. If heat energy is absorbed, ഈ അബ്സോർഡിനോട് ചേർത്ത് നമ്മൾ എൻഡോതെർമിക് എന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ചേരുംപടി ചേർക്കാൻ, അത് മാച്ച് the following പൂരിപ്പിക്കാൻ, പിന്നെ ഇതിൻ്റെ എക്സാമ്പിൾ രണ്ടെണ്ണം വീതം പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പുസ്തകത്തിൽ നന്നായിട്ട് പഠിച്ചു വെക്കണം. അതിന് നിങ്ങൾ നന്നായിട്ട് ഓർത്തോട്ടെ എന്ന് വിചാരിച്ച് എക്സോതെർമിക് റിയാക്ഷൻ്റെ നമ്മൾ പഠിച്ച രണ്ട് എക്സാമ്പിളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻഡോതെർമിക് റിയാക്ഷന് നമ്മൾ പഠിച്ച രണ്ട് എക്സാമ്പിളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചാർട്ടായിട്ട് എഴുതുകയും അതോടൊപ്പം ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പഠിക്കുകയും ചെയ്യണം. ഇപ്പം നമ്മൾ പഠിച്ച കാര്യം നിങ്ങൾ കൊച്ചു കുട്ടികളായതുകൊണ്ട് പറഞ്ഞ കാര്യം തന്നെ തന്നെയും പിന്നെയും പറയുന്നുണ്ട്. അപ്പോൾ പേടിക്കാതെ സന്തോഷമായിട്ട് നല്ലോണം പഠിക്കാം. Reactions in which heat energy liberate ചെയ്യുകയോ അബ്സോർബ് ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയും. ലിബറേറ്റ് ചെയ്യുകയോ ഹീറ്റ് അബ്സോർബ് ചെയ്യുകയോ ചെയ്താൽ തെർമോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയും. അതിൽ തന്നെ രണ്ട് തരമുണ്ട് തെർമോ കെമിക്കൽ റിയാക്ഷൻ, എക്സോതെർമിക് റിയാക്ഷനും എൻഡോതെർമിക്കും. എക്സോതെർമിക്കിൽ എങ്ങനെയാ? ഹീറ്റ് എനർജി ലിബറേറ്റ് ചെയ്യുകയാണ്. എൻഡോതെർമിക്കിൽ ഹീറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയാണ്. കാര്യങ്ങൾ അടിപൊളിയായിട്ട് പിടികിട്ടിയില്ലേ? ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ടൈപ്പ്, ഒന്നാമത്തെ ടൈപ്പ് നമ്മൾ തെർമോ കൂട്ടിയുള്ളത്, അതായത് ഹീറ്റുമായി ബന്ധപ്പെട്ട റിയാക്ഷൻ പഠിച്ചു. അടുത്ത റിയാക്ഷൻ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ, രണ്ടാമത്തെ ടൈപ്പ്. ഇനി ഒരു വാക്കും കൂടെ, ഈ ഫോട്ടോ എന്ന് കേട്ടാൽ നമ്മൾ സെൽഫി എടുക്കുന്നതിനെ കുറിച്ചല്ല ഓർക്കേണ്ടത്, ലൈറ്റ് എന്ന് ഓർത്തോണം. എപ്പോഴെങ്കിലും ഫോട്ടോ കൂട്ടി സയൻസിൽ, ബേസിക് സയൻസിലോ എപ്പോഴെങ്കിലും നിങ്ങൾ ഫോട്ടോ കൂട്ടി എന്തെങ്കിലും പ്രധാനപ്പെട്ട വാക്കുകൾ പഠിക്കുമ്പോൾ അത് ലൈറ്റുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർക്കണം. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഫോട്ടോസിന്തസിസ് എന്ന് പഠിച്ചിട്ടില്ലേ? ഫോട്ടോസിന്തസിൽ എന്താ നടക്കുന്നത്? നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ലൈറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് ഭക്ഷണം പാകം ചെയ്യുന്നതിനെയല്ലേ? അപ്പോൾ ഫോട്ടോസിന്തസിൽ ഫോട്ടോ ഉണ്ട്, അവിടെ ലൈറ്റിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. അപ്പം ലൈറ്റുമായി ബന്ധപ്പെട്ട റിയാക്ഷൻസ് ആണ് ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻസ്. ഇപ്പം തന്നെ നമുക്ക് ഓർക്കാം, രണ്ട് തരം കാണും. ലൈറ്റ് ഇവിടെ ഹീറ്റ് എനർജി ലിബറേറ്റഡും അബ്സോർഡും പോലെ ലൈറ്റ് എനർജിയും ലിബറേറ്റഡും കാണും, അബ്സോർഡും കാണും, രണ്ട് തരം കാണും. രണ്ടിൻ്റെയും എക്സാമ്പിളും നമ്മൾ പഠിച്ചാൽ മതി.
ഇവിടെയും ആദ്യം രണ്ട് കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ രാസവസ്തുക്കൾ, സിൽവർ നൈട്രേറ്റ് പേര് പറഞ്ഞ് പഠിച്ചോണം, അല്ലെങ്കിൽ എന്തൊക്കെ എടുത്തു എന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോ ഓർമ്മയും കാണും. നമ്മൾ നോക്കുമ്പോൾ ഒരു ടെസ്റ്റ് ട്യൂബ് എടുത്തു, എന്തോ ഒഴിച്ചു ഉണ്ടായി എന്നേ കാണുകയുള്ളൂ. അപ്പോൾ ശരിക്കും കൂടെ പറഞ്ഞ് പഠിച്ചോണം. സിൽവർ നൈട്രേറ്റ് സൊല്യൂഷനും അത് ഒരു നമ്മൾ ടെസ്റ്റ് ട്യൂബിലാണ് എടുക്കുന്നത്. അതിലേക്ക് സോഡിയം ക്ലോറൈഡ്, വീട്ടിലിരിക്കുന്ന കറിയുപ്പില്ലേ, അതിനെയാണ് സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത് പ്രവർത്തിപ്പിക്കുന്നത് സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡുമാണ്. അതിനൊരു പേരുണ്ടല്ലോ, റിയാക്റ്റൻസ്. അപ്പോൾ റിയാക്റ്റൻസ് ഏതാണെന്ന് നമ്മളോട് പരീക്ഷാ ചോദ്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് റിയാക്റ്റൻസ്. അത് പ്രവർത്തിപ്പിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണാം, അതിനകത്തൊരു വെളുത്ത, മലയാളത്തിന് അവക്ഷിപ്തം എന്ന് പറയും, പ്രിസിപ്പിറ്റേറ്റ്, വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടാകുന്നത് കാണാൻ പറ്റും. അത് നിങ്ങളൊരു കോട്ടൺ അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് വെയിൽ ഒരു രണ്ട് കോട്ടൺ എടുക്കുക, ഒരെണ്ണം അതിൽ മുക്കിയിട്ട് വെയിലത്ത് വെക്കണം, ഒരെണ്ണം അത് മുക്കിയിട്ട് തണലത്തും വെക്കണം, വെയിലടിക്കരുത്. അപ്പം ആ രണ്ട് കോട്ടണിലുണ്ടാകുന്ന വ്യത്യാസം എന്ത് എന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എടുത്തിരിക്കുന്ന കെമിക്കൽസ് സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും. അത് രണ്ടും കൂടെ പ്രവർത്തിക്കുമ്പോൾ ഒരു വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടാകുന്ന, അങ്ങനെ ഉണ്ടാകുന്നതിനെയാണ് വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ പേരെന്നാന്ന് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ പഠിക്കാം.
ഈ ടെസ്റ്റ് ട്യൂബിലെടുത്തിരിക്കുന്ന സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും കൂടെ പ്രവർത്തിച്ച് കഴിയുമ്പോൾ വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടാകുന്നു. ആ വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് സിൽവർ ക്ലോറൈഡാണ്. ഈ സിൽവർ ക്ലോറൈഡിലാണ് നമ്മൾ കോട്ടൺ മുക്കി വെയിലത്ത് വെക്കുന്നത്.
ആ വൈറ്റ് പ്രിസിപ്പിറ്റേറ്റ് മുക്കിയ കോട്ടൺ തുണി വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തുണി ബ്ലാക്ക് കളറായിട്ട് മാറും. ആ ബ്ലാക്ക് കളറാണ് ആയി മാറാൻ കാരണമായത് ഏത് എനർജിയാണ്? ലൈറ്റ് ആണല്ലോ. അതേല് സൺലൈറ്റ് വീണപ്പോഴല്ലേ അത് ബ്ലാക്ക് കളറായത്. അതുകൊണ്ട് which form of energy responsible for colour change എന്ന് വെച്ചാൽ ലൈറ്റ് എനർജിയാണ് അതിന് റെസ്പോൺസിബിൾ ആയത്. ആ ലൈറ്റ് എനർജി കാരണമാണ് ആ വൈറ്റ് കോട്ടൺ, ആ വൈറ്റ് പൗഡർ പറ്റിയ അല്ലെ പ്രിസിപ്പിറ്റേറ്റ് പറ്റിയ കോട്ടൺ ബ്ലാക്ക് കളറിൽ ആകുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് അടുത്ത പാരഗ്രാഫിൽ നിങ്ങൾ കുട്ടികളായതുകൊണ്ട് ഇനി ഈ പിന്നെ എക്സ്പെരിമെൻറ്റ് കാണാത്തവർക്കും ഒക്കെ വായിച്ചു പഠിച്ചിട്ട് മാർക്ക് മേടിക്കാനും ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. സിൽവർ നൈട്രേറ്റും സോഡിയം ക്ലോറൈഡും റിയാക്ട് ചെയ്ത് കഴിയുമ്പോൾ സിൽവർ ക്ലോറൈഡ് ഉണ്ടാകുന്നു. പൂരിപ്പിക്കാൻ ചോദിക്കൂലേ? ആ വൈറ്റ് ആയിട്ടുണ്ടായതിൻ്റെ പേരെന്താണ്? Silver chloride. ഈ സിൽവർ ക്ലോറൈഡ് ലൈറ്റിൽ കാണിക്കുകയാണെങ്കിൽ അതങ്ങ് ഡീകമ്പോസ് ചെയ്യും. ഡീകമ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ സ്വഭാവം നഷ്ടപ്പെട്ട് പല പദാർത്ഥങ്ങളായിട്ട് മുറിഞ്ഞു പോകും. Silver chloride decompose by absorbing light. ശ്രദ്ധിച്ചോണം, ലൈറ്റ് അബ്സോർബ് ചെയ്തു അല്ലേ? അങ്ങനെ അബ്സോർബ് ചെയ്തപ്പം ആ സിൽവർ ക്ലോറൈഡ് ആ വൈറ്റ് കളറിലുണ്ടായത് മുറിയും എന്ന് ഈ ടീച്ചർ പറഞ്ഞല്ലോ. സിൽവറും ക്ലോറിനുമായിട്ട് മുറിയും. അപ്പോഴുണ്ടാകുന്ന സിൽവറാണ് ആ ബ്ലാക്ക് കളറിന് കാരണം. അപ്പോൾ അങ്ങനെ നമുക്ക് സിൽവർ ഉണ്ടായി വരുമ്പോൾ നമുക്കത് ബ്ലാക്ക് കളറിലാണ് കിട്ടുന്നത്. സിൽവർ അങ്ങനെ ഉണ്ടാകുമ്പോൾ ബ്ലാക്ക് കളറാണ്. സിൽവർ ക്ലോറൈഡിൽ നിന്ന് വെയിലടിച്ച് ഉണ്ടാകുമ്പോൾ, അതായത് ലൈറ്റ് അബ്സോർബ് ചെയ്തുണ്ടാകുമ്പോൾ ബ്ലാക്ക് കളറിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ കണ്ടത് ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ നമുക്ക് സിൽവർ ക്ലോറൈഡ്, സിൽവർ ബ്രോമൈഡൊക്കെ ബ്ലാക്ക് കളറാകുന്നതിൻ്റെ ഒരു പാത്രത്തിലെടുത്ത് നമുക്ക് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളറാകുന്നതിൻ്റെ ഒരു ചിത്രവും കൂടി കാണാം.
സിൽവറിൻ്റെ കോമ്പൗണ്ട്സ് അഥവാ സിൽവറിൻ്റെ സംയുക്തങ്ങൾ ആദ്യത്തെ പാത്രത്തിൽ കാണുന്നത് പോലെ ഇരിക്കും. അത് വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ അത് ഡീകമ്പോസ് ചെയ്ത് സിൽവറായി മാറും. അപ്പോൾ അതിന് ബ്ലാക്ക് കളറിൽ രണ്ടാമത്തെ പാത്രത്തിലെ പോലെ കാണപ്പെടും.
ഇനി ലൈറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ട് നടക്കുന്ന മറ്റൊരു റിയാക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫോട്ടോസിന്തസിസ് ആണ്. അതായത് പ്ലാന്റ്സ് ലൈറ്റ് അബ്സോർബ് ചെയ്യുന്ന കണ്ടോ, അതാണ് ഈ സിമ്പൽ ഇട്ടേക്കുന്നത്. എന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും ഉപയോഗിച്ചുകൊണ്ട് ഗ്ലൂക്കോസും ഓക്സിജനും ഉണ്ടാക്കുന്നു. അബ്സോർബ് ചെയ്യുന്ന എനർജി ലൈറ്റ് എനർജി. അപ്പം ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യുകയാണെന്ന് ഓർത്തിരുന്നോണം. അവിടെ റിയാക്ടൻസ് ഏതൊക്കെയാണ്? Carbon dioxide and water. Product എന്തൊക്കെയാണ്? എന്തോ ഉണ്ടാകുന്നത്, ഫോം ചെയ്യുന്നത് ഗ്ലൂക്കോസും ഓക്സിജനും. അപ്പോൾ ഫോട്ടോസിന്തസിസ് ഒരു റിയാക്ഷനാണ് ലൈറ്റ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റ് അബ്സോർബ് ചെയ്യുന്ന രണ്ടെണ്ണം പഠിച്ചു. ഇതിന് തൊട്ട് മുമ്പ് ഒരെണ്ണം പഠിച്ചു. അതിനകത്ത് റിയാക്ടൻസ് ഓർക്കണം, പ്രോഡക്റ്റും ഓർക്കണം. അപ്പോൾ രണ്ടാമത്തെയാണ് ഫോട്ടോസിന്തസിസ്. അതിൽ റിയാക്ടൻസ് ഏതൊക്കെയാണ്? വാട്ടറും കാർബൺ ഡൈ ഓക്സൈഡും. പ്രോഡക്റ്റ് ഏതൊക്കെയാണ്? ഗ്ലൂക്കോസും ഓക്സിജനും. അപ്പോൾ നമ്മുടെ ഫോട്ടോസിന്തസിസ് നമ്മുടെ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന് കാരണമായ ഏറ്റവും പ്രധാനപ്പെട്ട റിയാക്ഷനാണ്. അത് ലൈറ്റ് അബ്സോർബ് ചെയ്തുകൊണ്ടാണ്. ഏത് ഫോം ലൈറ്റ്, ഏത് എനർജിയാണ് അബ്സോർബ് ചെയ്യുന്നത്? ലൈറ്റ് എനർജിയാണ് അബ്സോർബ് ചെയ്യുന്നത്. അപ്പോൾ in photosynthesis light energy is converted into chemical energy. കെമിക്കലായിട്ടുള്ള ഗ്ലൂക്കോസും ഓക്സിജനും ഒക്കെ കിട്ടിയില്ലേ? ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്ത് അതിനെ എന്താക്കി? ഗ്ലൂക്കോസും ഓക്സിജനും ഒക്കെ കെമിക്കലാക്കി മാറ്റി. അതുകൊണ്ട് ഫോട്ടോസിന്തസിസിൽ നടക്കുന്ന conversion, light energy is converted into electrical energy. ഇപ്പം നമ്മൾ രണ്ട് റിയാക്ഷൻ പഠിച്ചതിലും ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യുന്ന രണ്ട് റിയാക്ഷൻസ് ആണ് പഠിച്ചത്.
രണ്ട് റിയാക്ഷൻസ് നമ്മൾ പഠിച്ചത് ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യുന്നതായിരുന്നു അല്ലേ? ഫോട്ടോസിന്തസിൽ ചെടികളൊക്കെ ഇങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കുന്നതാണ് പഠിച്ചത്. അപ്പോൾ അടുത്തായിട്ട് ഇനി ലിബറേറ്റ് ചെയ്യുന്ന, ലൈറ്റ് പുറത്തോട്ട് വരുന്ന എന്തെങ്കിലും റിയാക്ഷൻ നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അങ്ങനെ റിയാക്ഷൻസ് ഒക്കെ ഉണ്ട്. എന്നാലും നമ്മളിപ്പോൾ എട്ടി കയറിയതല്ലേ ഉള്ളൂ, വലിയ വലിയ റിയാക്ഷനൊന്നുമില്ല. നമുക്ക് പരിചയമുള്ള നല്ലൊരു റിയാക്ഷനാണ് പഠിക്കാൻ പോകുന്നത്. നമ്മുടെ മിന്നാമിനിങ്ങില്ലേ, അതിനാണ് ഫയർഫ്ലൈ എന്ന് പറയുന്നത്. മിന്നാമിനിങ്ങിൻ്റെ ആ ബാക്ക് ഭാഗത്ത് ലൂസിഫറിൻ എന്ന് പറയുന്നൊരു കെമിക്കൽ ഇരിപ്പുണ്ട്, ലൂസിഫറിൻ. അപ്പോൾ കെമിക്കലിൻ്റെ പേര് പറഞ്ഞ് പഠിക്കുന്നത് ഇതൊക്കെ കേട്ടിട്ട് ആ നല്ലൊരു കഥ എന്ന് പറഞ്ഞ് പോയിട്ട് ഒരു കാര്യവുമില്ല. മിന്നാമിനിങ്ങിൻ്റെ ദേഹത്തുള്ള കെമിക്കലിൻ്റെ പേരെന്താണ്? ലൂസിഫറിൻ. ആ ലൂസിഫറിൻ അന്തരീക്ഷത്തിൽ നിന്നും സണ്ണിൽ നിന്നൊക്കെ അൾട്രാ വയലറ്റ് റേസിനെ വലിച്ചെടുക്കും. എന്നിട്ട് അത് ലൂസിഫറൈസ് എന്ന എൻസൈമിൻ്റെയൊക്കെ ഹെൽപ്പോടുകൂടി അവിടെ ഒരു മാറ്റം ഉണ്ടാകും. ഈ ലൂസിഫറിനാണ് അൾട്രാവയലറ്റ് രശ്മി വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് വിടുന്ന രശ്മി ഏതാണെന്നറിയാവോ? ലൈറ്റ്, വിസിബിൾ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രകാശം പുറത്തേക്ക് വിടും. അപ്പോൾ ലൈറ്റ് ലിബറേറ്റ് ചെയ്യുന്ന റിയാക്ഷൻ ആയില്ലേ? മിന്നാമിനിങ്ങിൻ്റെ ദേഹത്ത് നടക്കുന്നത് ലൈറ്റ് പുറത്തേക്ക് വിടുന്ന, ലൈറ്റ് ലിബറേറ്റ് ചെയ്യുന്ന റിയാക്ഷനാണ്. ആ റിയാക്ഷൻ്റെ പേര് ബയോലൂമിനസെൻസ് എന്നാണ്. മിന്നാമിനിങ്ങിനെ പോലെ ഇങ്ങനെ ബയോലൂമിനൻസ്, ലൈറ്റ് ലിബറേറ്റ് ചെയ്യുന്ന, പുറത്തേക്ക് വിടുന്ന സ്വഭാവം കാണിക്കുന്ന കടലിലും കുറച്ച് ജീവികളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ലൈറ്റ് എനർജി അബ്സോർബ് ചെയ്യണം, അല്ലെങ്കിൽ ലൈറ്റ് എനർജി ലിബറേറ്റ് ചെയ്യുന്ന എല്ലാത്തിനും കൂടി നമുക്ക് ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ എന്ന് പറയാം. ഇനിയിപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന രണ്ട് ചോദ്യങ്ങളും കൂടെയാണ് പഠിപ്പിക്കുന്നത്. Some medicines are kept in brown coloured bottles. ചില മെഡിസിൻസ് വെച്ചിരിക്കുന്നത് ബ്രൗൺ കളറുള്ള ബോട്ടിലാണ്. അതെന്താണ് കാരണം? What is the reason? ആ medicine, that medicine undergo decomposition, ചീത്തയായി പിരിഞ്ഞൊക്കെ പോകും in the presence of light. Light absorb ചെയ്തിട്ട് ആ മെഡിസിൻ ചീത്തയായി പോകും. അതുകൊണ്ടാണ് ഡാർക്ക് കളർ, ബ്രൗൺ കളറൊക്കെയുള്ള ബോട്ടിലിൽ വെച്ച ലൈറ്റ് ഇങ്ങനെ കടന്നു വരികയല്ല മെഡിസിൻ്റെ അടുത്തേക്ക്. അപ്പം മെഡിസിൻ ചീത്തയാകാതെ ഇരിക്കും. പിന്നെ മറ്റൊരു വസ്തുവാണ് silver nitrate is not stored in transparent bottle എന്ന് പറഞ്ഞാൽ ചില്ല് ബോട്ടിലിൽ, പ്രകാശം കടന്നു വരുന്ന ബോട്ടിലിൽ സിൽവർ നൈട്രേറ്റ്. നമ്മൾ കുറച്ച് മുമ്പ് സിൽവർ ക്ലോറൈഡ് പഠിച്ചു ഓർക്കുന്നുണ്ട്. തൊട്ട് മുമ്പത്തെ പേജ് നോക്കിക്കേ, സിൽവർ ക്ലോറൈഡ് ലൈറ്റ് വീണാൽ അത് കറുത്ത് സിൽവറായിട്ട് ഡീകമ്പോസ് ചെയ്യും. അപ്പോൾ silver nitrate decomposed in the presence of light. സിൽവറിൻ്റെ ഏത് സാധനം എടുത്ത് വെച്ചാൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സിൽവർ നൈട്രേറ്റും നമ്മൾ ചില്ല് പാത്രത്തിൽ വെക്കുകയില്ല. പിന്നെ ഇരുണ്ട പാത്രങ്ങളിൽ മാത്രമേ, ഇരുണ്ട ബോട്ടിൽസിലെ സിൽവർ നൈട്രേറ്റും വെക്കുകയുള്ളൂ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് ആണ്. അത് കേൾക്കുമ്പോഴേ അറിയാം. ടീച്ചർ ആദ്യം തെർമോ കെമിക്കൽ പറഞ്ഞപ്പോൾ ഹീറ്റുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു. ഫോട്ടോ കെമിക്കൽ എന്ന് പറഞ്ഞപ്പോൾ ലൈറ്റുമായി അബ്സോർബ് ചെയ്യുകയോ ലിബറേറ്റ് ചെയ്യുന്ന റിയാക്ഷനാണ്. ഇപ്പോൾ പഠിക്കാൻ പോണത് ഇലക്ട്രോ കെമിക്കലാണ്. അത് ഇലക്ട്രിസിറ്റിയെ അബ്സോർബ് ചെയ്യുകയോ ലിബറേറ്റ് ചെയ്യുകയോ ചെയ്യുന്ന റിയാക്ഷൻസ് ആണ് നമ്മൾ പഠിക്കാൻ പോണത്. ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട കെമിക്കൽ റിയാക്ഷൻസ് ആണ് പഠിക്കുന്നത്. അതും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെ വലുതായി പോവും, എൻ്റെ പിള്ളേർ അപ്പടി ബോറടിക്കില്ലേ. അതുകൊണ്ട് ടീച്ചർ അത് ഈ ക്ലാസ്സിൽ പറയുന്നില്ല. അടുത്ത ക്ലാസ്സോടുകൂടി നമുക്ക് ഈ പാഠം തന്നെ ഫുള്ള് പഠിച്ചു തീർത്തേക്കാം. ടീച്ചർ ഇതിൻ്റെ ഫിസിക്സൊക്കെ ക്ലാസ്, ഫിസിക്സും മറ്റ് വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ പറഞ്ഞു തരുന്നത് മറ്റൊരു ചാനലിലാണ്. ലേൺ വിത്ത് സ്മിത ടീച്ചർ എന്ന ചാനലിലാണിത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ പാഠത്തിൻ്റെ പേരും സ്മിത ടീച്ചർ എന്ന് സെർച്ച് ചെയ്താൽ 8, 9, 10 ക്ലാസ്സിലെ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നേരിട്ട് ടീച്ചറിനോട് സംശയമൊക്കെ ചോദിക്കാനായിട്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൂടി, അതിൻ്റെ ലിങ്ക് കൂടി തരുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിനകത്ത് ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെയും കൂടെയൊക്കെ ആഡ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ.
ക്ലാസ് ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിൽ നിന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റിയോ? ക്ലാസ് ഉപകാരമായി എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ടീച്ചറിൻ്റെ ക്ലാസ്സുകളെ പറ്റി പറയണം. സ്മിത ടീച്ചറിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് ഞാനിപ്പോൾ പഠിക്കുന്നതെന്ന് മറക്കാതെ പറഞ്ഞേക്കണം. പിന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആകാൻ എല്ലാവരും ടീച്ചറിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ.